നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അബ്ദുൽ നാസർ മദനി അദ്ദേഹം ഇപ്പോഴും ജയിൽവാസം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ചികിത്സയുടെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലാവുന്നു, ചികിത്സ നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നു. എങ്കിലും നമുക്കറിയാം അദ്ദേഹം ഇന്ത്യൻ നിയമത്തിന് മുന്നിൽ കുറ്റവാളിയായിട്ട് കിടക്കുകയാണ്. ശിക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാലില്ല, വിചാരണ തടവുകാരനായിട്ട് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ വാദത്തിന് അദ്ദേഹത്തിൻ്റെ മേൽ കുറ്റം ആരോപിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ, ശിക്ഷ വിധിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷേ നമുക്കൊക്കെ ഏതാണ്ട് അറിയാവുന്ന പോലെ ഒരു 10-20 വർഷമായിട്ട് അദ്ദേഹം ജയിലിലും ആശുപത്രിയിലായിട്ട് കഴിയുകയാണ്. അപ്പോൾ പല തവണയായിട്ട് കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. അവിടെ UPA ഭരിക്കുന്ന സമയത്തും ഇദ്ദേഹം ജയിലിൽ തന്നെയാണ്. UPA മാറിയിട്ട് അവിടെ NDA, അതായത് BJP സർക്കാർ വരുമ്പോഴും അദ്ദേഹം ജയിലിലാണ്. കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴും അദ്ദേഹം ജയിലിലാണ്. BJP ഭരിക്കുമ്പോഴൊക്കെ അദ്ദേഹം ജയിലിലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രത്യേക ഉദ്ദേശത്തോടു കൂടി പിടിച്ചിട്ടോ ഒന്നുമല്ല. ഭരണം മാറി വന്നപ്പോഴും ആ ഭരണകൂടങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കും അറിയാം അദ്ദേഹം അപകടകാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനെ പുറത്ത് സ്വതന്ത്രനാക്കി വിടാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളെ ഫ്ലെക്സ് ബോർഡിലും നോട്ടീസിലും പോസ്റ്ററിലും ഒക്കെ വെച്ച് വോട്ട് പിടിക്കേണ്ട ഒരു ഗതികേടെത്തിയിരിക്കുന്ന ഒരു പാർട്ടിയെ നോക്കുക. ഇത് സഖാവ് MV Balakrishnan മാസ്റ്ററെ കാസർഗോഡ് എന്നുള്ള ചിത്രമാണ്. ആ വണ്ടിയിൽ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കുക, സ്ഥാനാർത്ഥിയുടെ ചിത്രമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ PDPയുടെ നേതാവായിട്ടുള്ള അബ്ദുൽ നാസർ മദനിയുടെ ചിത്രമുണ്ട്. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിൻ്റെയൊക്കെ സൂത്രധാരൻ ഇദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. അന്തിമ വിധി എന്തായാലും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഒരുപാട് നിരപരാധികളുടെ രക്തം പുരണ്ട ഒരു കൈയാണ് ഇദ്ദേഹത്തിൻ്റെ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അവരുടെ പോസ്റ്റർ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. സ്റ്റാലിനാണേലും ലെനിനാണേലും മാവോയാണേലും പോൾ പോട്ടൊക്കെ ആണേലും ഇപ്പോഴത്തെ കിം ജോങ് ഉണ്ണൊക്കെ ആണെങ്കിലും അവരുടെ നേതാവാണ്. അവരൊക്കെ ഒരുപാട് ആളുകളെ കൊന്നു തള്ളിയിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ ചോര അവരുടെ കൈകളിലുള്ളവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊന്നും അത്ഭുതമില്ല. ഇനി CPIയുടെ സ്ഥാനാർത്ഥിയെ നോക്കുക. CPIയുടെ സ്ഥാനാർത്ഥി മതേതര ഇന്ത്യക്കായി ഇടതുണ്ടാകണം ഉറപ്പാണ് അരുൺകുമാർ എന്ന് കൊടുത്തിട്ട് മാവേലിക്കര മണ്ഡലത്തിലെ അരുൺകുമാറിൻ്റെ ഒപ്പം മദനിയുടെ ഫോട്ടോ കൊടുത്തിട്ട് കുറച്ചുകൂടെ കളർഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും തീയാണ്, മദനിയുടെ ചുറ്റും തീ ആളുകയാണ്. ഇതെന്ത് ബോംബ് സ്ഫോടനം വല്ലതും ആണോ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ പോസ്റ്റർ അടിച്ചവൻ കില്ലാടി തന്നെ കേട്ടോ. പറ്റിയ ആളെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ആളിന് ചുറ്റും ബോംബ് സ്ഫോടനത്തിൻ്റെ ആണെന്ന് തോന്നുന്നു തീ ജ്വാലകൾ ഇങ്ങനെ ആളുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സന്ദേശമാണ് അത് ജനങ്ങൾക്ക് നൽകുന്നത്. ഇതുപോലുള്ള തീവ്രവാദിയൊക്കെ പിടിച്ച് ഫ്ലെക്സിൽ വെച്ചിരിക്കുന്ന ഈ മഹാന് തന്നെ നിങ്ങൾ മാവേലിക്കരക്കാർ കൊണ്ട് വോട്ട് കുത്തിക്കൊടുത്ത് ജയിപ്പിക്കണം എന്ന് ഇതിനകത്ത് പറയുന്നുള്ളൂ. ഇത് കഴിഞ്ഞില്ല, ഇത് തീർന്നില്ല. ദാ നിങ്ങൾ നോക്കുക, അരിവാൾ നെൽക്കതിര് ചിഹ്നം അവിടെ കാണാം. അതിനുശേഷമുള്ള ഭാഷ ഇന്ത്യയിലെ ഭാഷയാണെന്ന് തോന്നുന്നില്ല, ഇത് അറബിയാണ്. എന്താണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്? ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമാണോ എഴുതി വെച്ചിരിക്കുന്നത്? നമുക്കറിയില്ല എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് അറബി അറിയാവുന്നവർക്ക് മാത്രമേ അറിയാവൂ. ഇനി അത് അറിയാമെങ്കിലും അവരതും പറയാൻ പോണില്ല. എന്ത് മാങ്ങാത്തൊലിയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും അറബി ഇവിടെ വന്നിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ? എന്തിനാണ് ഇവർ ഈ ഭാഷയിൽ ഇന്ത്യയിൽ ഒരു ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ് എന്ന് തോന്നുന്നില്ല. അറബി പഠിപ്പിക്കുന്നുണ്ടാവും, അതോ സ്വാഭാവികമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ അറബി മാത്രം സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു ജനവിഭാഗം ഇന്ത്യയിലില്ല, കേരളത്തിലുമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടും ആരെ സുഖിപ്പിക്കാൻ വേണ്ടി, പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഇനി എന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? അതും മനസ്സിലാവുന്നില്ല. എത്ര സ്ഥലമാണ് അതിനു വേണ്ടി വിനിയോഗിച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ ഏത് പാർട്ടിയാണെന്ന് നോക്കുക, ഇടത് പാർട്ടിയാണ്. അപ്പം ഇവർക്ക് ഈ ഒരു പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കാതെ ഇവരുടെ പാർട്ടിയുടെ ചിഹ്നം നിലനിർത്താൻ പറ്റത്തില്ല, അവർക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുകയാണെന്ന് എന്ന് ദയവായിട്ട് പറയരുത്. മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ന്യൂനപക്ഷമല്ല. 20 കോടിക്കടുത്തുള്ള ഒരു ജനവിഭാഗം എങ്ങനെയാണ് ന്യൂനപക്ഷമാവുന്നത്? അത് മനസ്സിലാവുന്നില്ല. ഇവിടെ ഹൈന്ദവർ ഭൂരിപക്ഷമാണെങ്കിൽ അതേപോലെ തന്നെ മുസ്ലിങ്ങളും ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷത്തിലെ രണ്ടാം സ്ഥാനക്കാർ എന്ന് പറയാം. കാരണം ന്യൂനപക്ഷമായിട്ട് വേറെ ഒരു 8ഓ 10ഓ ആൾക്കാരുണ്ട്. ഒന്നുകിൽ ഏറ്റവും കൂടുതലുള്ളവർ ഭൂരിപക്ഷം, ഏറ്റവും കുറവുള്ളവർ ന്യൂനപക്ഷം. ഇങ്ങനെയാണ് ഇതിന് കണക്കാക്കുന്നതെങ്കിൽ അതിലൊരു ന്യായമുണ്ട്. അത് മറിച്ച് ഹിന്ദുക്കൾ ഭൂരിപക്ഷവും ബാക്കി എല്ലാവരും ന്യൂനപക്ഷവും എന്നത് ഇവിടെ പറയണ്ട, അങ്ങ് കുന്നംകുളത്ത് പോയി പറഞ്ഞാൽ മതി എന്ന് തിരിച്ച് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ കുറേ കാലമായിട്ടൊരു നരേറ്റീവ് അടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ മണ്ടയ്ക്കോട്ട്. നമ്മളിത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചോദിക്കണം, 20 കോടിക്കടുത്തുള്ള ഒരു ജനവിഭാഗം എങ്ങനെയാണ് ന്യൂനപക്ഷമാവുന്നത്? യൂറോപ്പിൻ്റെ മുഴുവൻ ജനസംഖ്യ കൂടി കൂട്ടിയാലും അത്രയും വരുന്നില്ലല്ലോ. പാകിസ്ഥാനിലെ മുഴുവൻ ജനസംഖ്യ നോക്കിയാലും അത്രയും വരുന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മാനദണ്ഡം ആവശ്യമാണ്. ജൈനന്മാർ, സിഖുകാർ, പാഴ്സികൾ, ബുദ്ധമതക്കാർ, അതുപോലുള്ള മൈക്രോ മൈനോറിറ്റി ഇവിടെ ഉണ്ട്. അവരെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷം എന്ന് വിവക്ഷ ചെയ്യേണ്ടത്. അല്ലാതെ ഹിന്ദുവിനെയും മുസ്ലിമിനെയൊക്കെ ഭൂരിപക്ഷത്തിലെ 1ഉം 2 സ്ഥാനക്കാർ എന്ന് മാറ്റണം. അങ്ങനെയൊക്കെ തിരിച്ച് ഈ അനാവശ്യമായിട്ട് കൊടുക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ നിർത്താമെങ്കിൽ തന്നെ ഇതുപോലുള്ള കോപ്രായൊന്നും നമുക്ക് കാണേണ്ടി വരില്ല. ഇത് മാത്രമേ ഇക്കാര്യത്തിൽ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ. Web desk Karma News.